കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ കരിക്കിൻമേട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ കുട്ടികൾക്കായുള്ള പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കുട്ടികൾക്കായുള്ള പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾ ഉൾപ്പെടെ പ്രഭാത ഭക്ഷണം കഴിക്കാതെ സ്കൂളിൽ എത്തുന്ന സാഹചര്യം മനസ്സിലാക്കിയാണ് ഗ്രാമപഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. കരിക്കിൻമേട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ആരംഭിച്ച പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് നിർവഹിച്ചു.
മാലിന്യ സംസ്കരണ രീതിയിലായാലും നമ്മൾക്ക് കിട്ടുന്ന ഓരോ ചെറിയ പ്ലാസ്റ്റിക് പോലും വലിച്ചെറിയാതെ അത് എന്നാ നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് തന്നെ നിക്ഷേപിക്കാനും മാതാപിതാക്കളെയും അധ്യാപകരെയും ബഹുമാനിക്കാനും, അങ്ങനെ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. അതിനകത്തെല്ലാം നല്ല രീതിയിൽ തന്നെ പഠിച്ചെടുക്കുന്ന നമ്മുടെ അധ്യാപകരുണ്ട്. എല്ലാവരെയും നന്ദിയോടുകൂടി ഈ നിമിഷം ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ പിന്നെ കുട്ടികളുടെ പ്രഭാത ഭക്ഷണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
PTA president Jinu VJ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം എം ജെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. സീനിയർ അസിസ്റ്റന്റ് പ്രിൻസ് സെബാസ്റ്റ്യൻ, അധ്യാപകരായ ദിവ്യലക്ഷ്മി ആർ, ബെക്സി എ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.